അലൈക്കും ഹബീബി. നമ്മളിപ്പോൾ രണ്ടാമത്തെ വ്ളോഗിൽ ഇന്നിപ്പോൾ റിസോർട്ടിലാണ് വന്നത്. നമ്മളെ അൽജദി കൺട്രി സൈഡ് എന്ന് പറഞ്ഞിട്ടൊരു റിസോർട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഇന്നത്തെ ഫൗണ്ടിങ് ഡേന്റെ ഭാഗമായിട്ട് എല്ലാവർക്കും ഇന്ന് ലീവാണ്. അപ്പോൾ അതിന്റെ ഒരു ഇതിൽ നമ്മളെല്ലാവരും കൂടി ഇറങ്ങിക്കുകയാണ്. അപ്പം ഈ റിസോർട്ടിന്റെ കുറേ കാഴ്ചകൾ ഞാൻ കാണിച്ചു തരാം. ഇതിൽ ഫുള്ള് നമ്മൾ വുഡന്റെ ഒരു ടച്ച്, ഫുള്ള് മരം കൊണ്ടുള്ള പരിപാടിയാണ്, ഫുള്ള് അതന്നെ. അപ്പം മൊത്തമായിട്ട് ഞാൻ കാണിച്ചിട്ടുണ്ട്. ആണ് റിസപ്ഷൻ വരുന്നത്. റിസപ്ഷനിൽ കയറി ഇങ്ങനെ ഒരു നല്ല അടിപൊളി ലോബി ഉണ്ട്. അതിന്റെ ഇടയിൽ ഇതൊക്കെ ഒരു ആർട്ടിഫിഷ്യൽ ഒരു ചെന്നായിനെ ഉണ്ടാക്കി വെച്ചാണ്. പിന്നെ ഇവിടെ ഒരു സ്പേസ് ഉണ്ട്. ഇവിടെ നിസ്കാരത്തിന്റെ ഇതുണ്ട്. ഇപ്പുറത്ത് ഓഫീസാണ്. പിന്നെ നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ ഇവിടെ ഫുള്ള് ഒരു ജുറാസിക് വേൾഡ് പോലത്തെ ഒരു തീം തന്നെ. ആ ഏരിയയിൽ കുറേ ഗസ്റ്റ് ഉണ്ട്. അപ്പോൾ നമുക്കിപ്പോൾ അവിടേക്കൊരു പെർമിഷൻ ഇല്ല. അവിടെ ഓരോ റൂം എടുത്ത് അവരെ താമസമാണ്. ഇതൊക്കെ അവിടുത്തെ ഓരോ സ്പേസ് കാര്യങ്ങൾ. പിന്നെ നമ്മൾ ബത്തേന്നൊക്കെ ഒരു ഏകദേശം സുമൈഷി ഏരിയ എന്നൊക്കെ ഒരു ഏകദേശം ഒരു 90 കിലോമീറ്റർ ഇങ്ങോട്ട് വരാറുണ്ട്, അത്രേ ഉള്ളൂ. പിന്നെ ഇവിടെ കാണാനുള്ളതൊക്കെ ഇങ്ങനത്തെ ഓരോ അടിപൊളി, എവിടെ നോക്കിയാലും ഫോട്ടോ എടുക്കാൻ പറ്റിയ അടിപൊളി സംഗതികളാണ്. ഒരു ജുറാസിക് വേൾഡ് തന്നെ. കണ്ടിട്ടെല്ലാം കൂടി ഹാരി പോട്ടർ ഒരു ഫീലൊക്കെ കിട്ടുന്നുണ്ട്. ഇതിലൊന്ന് പോയേക്കാം. നോ എൻട്രി ആണ്, പക്ഷെ നമ്മളവിടെയൊക്കെ അല്ലേ പോലുള്ളൂ, മഞ്ഞുമ്മൽ ബോയ്സ് പോലെ. ഇവിടെ അടിപൊളി സംഗതി ഉണ്ട്. പിന്നെ അതെല്ലാം കഴിഞ്ഞ് ഇങ്ങനെ മുന്നോട്ട് പോന്നു കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ ഗസ്റ്റ് അല്ല റൂമാണത്, ഒരു വില്ലാണത്. പിന്നെ നമുക്ക് അവിടേക്ക് പോകേണ്ട ആവശ്യമില്ല, അവിടെ ആൾക്കാരുണ്ട്. ഇത് ഏക്കർ കണക്കിന് നടക്കാണ്ട്. ഇവിടെ ടൈമിംഗ് എന്ന് പറയുമ്പോൾ 2 മണി മുതൽ രാത്രി 2 മണി വരെയായിട്ടാണ്. 12 മണി, രാത്രി 12 അല്ലെങ്കിൽ 2 വരെയായിട്ടാണ് ഞാൻ കേട്ടത്. ഇപ്പോൾ വഴിക്ക് ഇങ്ങനത്തെ ഓരോ സംഗതികൾ മൊത്തം ആർട്ടിഫിഷ്യൽ സാധനം സെറ്റ് ചെയ്ത് വെച്ചാണ്. ഇതൊക്കെ നമ്മളെ മാക്സാമിലെ ആൾക്കാരാണ്. അടുത്തൊരു ഏരിയക്ക് പോകാം. ഈ ഏരിയയിൽ നിന്ന് വരുന്നൊരു സാധനത്തിനുണ്ട് നിങ്ങളെ.
ഇവിടെ എല്ലാം വന്ന് നമുക്ക് ചായ കുടിക്കാനും എല്ലാത്തിനുള്ളൊരു സ്പേസാണ്. അതിന് ചായ കുടിക്കാൻ ഇവിടെ മൊത്തം ചായ കുടിക്കാനുള്ള സ്പേസ് തന്നെയാണ്. മൊത്തം അടിപൊളി സ്പേസ് തന്നെയാണ്. സത്യത്തിൽ പറഞ്ഞ ഒരു ജറാസിക് വേൾഡ്. ഇനി ഇതാ നമ്മളെ ഒരു അടിപൊളി ലോബി ഏരിയ. അത് ഫുഡ് കഴിക്കുന്ന സമയത്ത് ഇവിടെ AC ഇട്ട് പോകാന്ന് പറയുന്നു ആ ചങ്ങായി. ഇവിടെ എവിടെ AC ഇട്ടാലും ഇങ്ങോട്ടാ AC മൊത്തം പുറത്തല്ലേ പോവുള്ളൂ. പിന്നെ ഇതാ ഇവിടെ മാർബിളിൽ ഫിനിഷിങ് ചെയ്തൊരു മയില് അത് ശാന്തമായിരിക്കുന്നുണ്ട്. പിന്നെ അവിടെ എല്ലാം വള്ളത്തിന്റെ ഓരോ സെറ്റപ്പ്. സത്യം പറഞ്ഞ എന്നാ സെറ്റപ്പല്ലേ. ഇതാ ഇത് കുറെ മീനൊക്കെ ഉണ്ട്, കാണുന്നുണ്ടോന്നറിയില്ല, പക്ഷെ മീനെല്ലാം ഉണ്ട്. പിന്നെ അടുത്തൊരു ഏരിയ സൗദിയിലുള്ളവർക്കും അതായത് ഇവിടുന്ന് ആരോ പോണതോ ഈ ഉപട്ടേന് ഇതൊക്കെ ഇവിടെ ഉള്ളവർക്കൊക്കെ വരാം കേട്ടോ. സൗദിയിലുള്ളവർക്കും ദമാമിലുള്ളവർക്കും ഒക്കെ വരാം. എല്ലാവർക്കും സുഖമാണ് ഇവിടെ. 2 മണിക്ക് ശേഷം അവിടെ എത്തിയാൽ മതി. 2 മണി ടൈം ആകുമ്പോഴത്തേക്ക്. അല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് എൻട്രി പോലെ കയറ്റി തരില്ല. അതാണ് അത്. ഈ തെങ്ങിന്റെ കഷ്ണങ്ങളൊക്കെ വെച്ചിട്ട് മരത്തിന്റെ ഇതൊക്കെ വെച്ചിട്ട് ഉണ്ടാക്കി അതിന്റെ കണ്ണിന്റെ ഒരു ഐഡിയ ഒന്ന് നോക്കിയാ സെറ്റായില്ലേ. കുതിരവണ്ടി ഒരു തീം ചെയ്താൽ അടിപൊളിയായി. അവിടെ അരിപ്പിയും ഇതൊക്കെ വെച്ചിട്ടൊരു മതിൽ ഫുൾ സെറ്റ്. ഇതൊക്കെ മൊത്തമായിട്ട് ഫുൾ എന്നും വർക്ക് ഉണ്ട് കേട്ടോ ഇവിടെ മെയിൻ്റനൻസിൻ്റെ ആൾക്കാർ. നമുക്കിനി ഇവിടെ മാത്രമല്ല, ഇതിന്റെ ആ മതിലിന്റെ അപ്പുറത്തേക്ക് എന്തൊക്കെ ഒരു പരിപാടി ഉണ്ടെന്ന് തോന്നുന്നു. ഇത് വേറൊരു ഏരിയ, ഇത് വേറൊരു ഏരിയ ആണ്. ഇവിടെ ഇങ്ങനെ പോയാൽ ഇവിടുത്തെ നോക്കാം. നിങ്ങളെപ്പോലെ ഞാനും ആദ്യമായിട്ട് തന്നെയാണ് ഇവിടെ. ഇവിടെ പിന്നെ അങ്ങനത്തെ ഒക്കെ ഒരു ഏരിയ ആണ്. ഇത് വാഷിങ് ഏരിയ ആണ് അത്. പിന്നെ ഈ ഒരു പോകുമ്പോൾ മൊത്തം അടിപൊളിയാണ് സത്യം പറഞ്ഞാൽ. ഇവിടെ സ്റ്റാർട്ട് ഓഫ് ആഹാ, ഇവിടെ വേറെ വിഷ്വൽ ബ്യൂട്ടി. മക്കളെ, ഇതാണ് സ്വർഗം എന്ന് പറഞ്ഞില്ലേ, അതന്നെ. ഇവിടെ എന്തൊക്കെ കുറെ ഇരിക്കാനുള്ളതൊക്കെ ഉണ്ട്. ഇവിടെ ഇങ്ങനെ പോയി ഇവിടെയും കുറെ പാലങ്ങൾ. അങ്ങനെ എന്തായാലും ഇവിടെ ബേർഡ്സ് ഗാർഡനിൽ എത്തിയാണ് നമ്മളെന്തായാലും. അവിടെ ബേർഡ് ഗാർഡനിൽ വന്നിട്ട് കിളീനെ കണ്ടാൽ മതി. ആ, ഇവിടെ എന്തൊക്കെ ഉണ്ട്. ആ, ഇവിടെ ഒരു റെസ്റ്റ് ഏരിയ ഉണ്ട്. അങ്ങനെ ശരിയാണ്, ബേർഡ് ഗാർഡൻ എന്ന് പറഞ്ഞിട്ട് ഒരു പൂവൻ കോയിനെ ഉണ്ട്. ആ, കോഴിക്കളൊക്കെ ഉണ്ട്. ഡേയ്, പൂവനുണ്ട്, അങ്ങനെയുണ്ട്. പിന്നെ വേറെ ഏതോ ഒരു ഐറ്റം സാധനം ഇവിടെ. മയിലേ മയിലേ, ഓയ്, മയിലിൻ്റെ ഒരു ഏരിയ. ഇവിടെ ഇനി എന്താ? ആ, ഇവിടെ ഉണ്ട്. ഉണ്ടോ സൈസ് കാട്ടുകോഴിയോ? Turkey Turkey Turkey. ആ, ഇവിടെ തത്തമ്മണ്ട്. തത്തമ്മ, തത്തമ്മനവിടെ പൂവൻ കോഴിക്കളുണ്ട്. ഇങ്ങനത്തെ കുറേ സാധനമുണ്ട്. അവിടെ ആരോ വിളിക്കുന്നുണ്ടല്ലോ. ആ, ഇവിടെയാണ് ശരിക്കും കാട്ടുകോഴികൾ. ഇതാ അടുത്തതിൽ പ്രാവ് കാര്യങ്ങൾ. ഇവിടെ ചെന്നാല് ഇവിടെയൊക്കെ കോഴിക്കൾ തന്നെ. കോഴിക്കളാണ് മെയിൻ അല്ലേ? ഒരു ഫാമല്ലേ, കോഴിക്കളെ മെയിന്. ഇവിടെ ആരാ? താറാവ് താറാവ്. അധികം നേരം ഇങ്ങനെ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ തുമ്മാൻ തുടങ്ങും. തുമ്മൽ സീന. ആരാണ്? ആ, ഇതാണ് ഈ കിടന്ന് ഇവിടെ ഒച്ച ഉണ്ടാക്കുന്നത്. പുറത്തേക്ക് വന്നപ്പോൾ നമ്മളെ ഹാംസ്റ്റർ ഉണ്ട്. ഹാംസ്റ്റർ, കുറേ ഹാംസ്റ്റേഴ്സ് ഉണ്ട്. ഹാംസ്റ്റേഴ്സ് ഫാൻസിനൊക്കെ ഇവിടെ ഭയങ്കര കാര്യം. തുടങ്ങി, ജലദോഷം തുടങ്ങി. ഇവിടെ ഒന്നും കാണുന്നില്ല. ഇതിൻ്റെ ഉള്ളിൽ ഇനി എന്താ? ആ, തൃശ്ശൂർ ബസ്സിന്റെ മുന്നേ പോയ അവസ്ഥ ആയിപ്പോയി. ഇനി ഇതിലേ കയറി തിരിച്ചങ്ങനെ പോയി നോക്കുക, വേറെ ഒരു പണിയില്ല ഇവിടെ. വേറെ സ്ഥലത്തെത്തി. ഇനി ഈ സ്ഥലത്ത് എന്താണ് പ്രത്യേകത? ഇവിടുന്ന് ഇങ്ങോട്ട് നടന്നു കഴിഞ്ഞാൽ ഇങ്ങനെ പോവും. കുറെ നേരമായിട്ടും വല്യമ്മനെ കാണാനില്ല എന്ന് പറഞ്ഞിട്ട് എല്ലാവരും പറഞ്ഞു. ഇപ്പൊ നിൽക്കണത് അവിടെ ഒറ്റയ്ക്ക് ഇരിക്കണം. എവിടെ മോളെ, എവിടെ നിങ്ങളെ കാണാനില്ലല്ലോ.
ഞാൻ ഇതിന്റെ കൂടെ എന്റെ ഫ്രണ്ട് ഉണ്ടായിരുന്നു, ഇവിടെ ഫ്രണ്ടിനെ കാണാൻ വന്നു.
ആ, ഇമ്മ എല്ലാവരും ഉണ്ട്.
ഫ്രണ്ടിനെ പഠിച്ച കാര്യായി.
ആ എന്റെ മോളെ സാധനം.
അതിന്റെ ഉള്ളിലുണ്ട് പേരുണ്ട് അതിന്റെ ഉള്ളില്.
ആ.
നീലി പിടിച്ചു, കള്ളിയങ്കാട്ട് നീലി.
നോക്കേണ്ടതൊക്കെ ഇവിടെ ഉള്ള ഓരോ ഐറ്റംസ് ആണ്. ഒരു ബീജം അങ്ങോട്ട് വരട്ടെ. മനസ്സിലായത് എങ്ങനെ ഉണ്ടാക്കിയതാണ്? എന്താ ഒറിജിനാലിറ്റി. ആ മയിലിനെയും കൊണ്ട് പോകാൻ പോണു. ആ ആൾക്കാരെ അതാ അടുത്ത സാധനം, ലയൺ ലയൺ. ഓയ്,
സൗദി അറേബ്യയിൽ ഇത്ര നാച്ചുറലായിട്ട് ഇത്ര മനോഹരമായിട്ടൊരു സ്ഥലം വേറെ എവിടെ ഇല്ല.
ദൂരെ കാണുന്നതാണ് മണൽ മണൽ മണലാരണ്യം കണ്ടോ. ഇനി അവിടുന്ന് തന്ന അടുത്ത കുതിരവണ്ടി മരത്തിനെ കൊണ്ടുണ്ടാക്കിയ. പിന്നെ ഇങ്ങനെ ചെന്ന് കഴിഞ്ഞാല് ഇവിടെ ഒരു മജ്ലിസ് ഉണ്ട്. എല്ലായിടത്തും മജ്ലിസ് തന്നെയാണ്, അധികം മജ്ലിസ് തന്നെ. ഇതൊക്കെ ഒരു സൈസ് മജ്ലിസാണ് അവിടെ ഉള്ളത്. ഇനി ഇങ്ങനെ പോയാൽ അവിടെ എല്ലാം പിന്നെ ഇവിടെ എപ്പോഴും പണിക്കാരുണ്ട്. പൊടി എന്തുണ്ടെങ്കിലും അപ്പം തട്ടി മാറ്റാന്.
ഏതായാലും നന്നായിക്കണേ. ഓൻ തട്ടി തന്ന പൊടി മൊത്തം എൻ്റെ അകത്ത്. 1000 nights and nights എന്ന് പറഞ്ഞപ്പോ എന്താ, ആ അവിടെ ഇങ്ങനെ ഫുള്ള് ലൈറ്റ് ഇട്ടുള്ള പരിപാടിയാവും മിക്കവാറും. അതാണ് അങ്ങനെ ആർക്കും വരാം, എപ്പം വരാം. 2 മണിക്ക് ശേഷം, ഉച്ച 2 മണി മുതൽ അങ്ങോട്ട് വന്നാൽ മതി. ഒരു അടിപൊളി ചെയറെല്ലാം ഹുക്ക സെറ്റപ്പ് എല്ലാം ഉണ്ട്. നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ ഓലിത് സെറ്റ് ചെയ്ത് തരും. പക്ഷെ നമുക്കിതിൻ്റെ ആവശ്യം ഉണ്ടോയെന്ന് അറിയില്ല. എല്ലാവരും ഫുഡ് കഴിച്ചെല്ലാം മത്തായി നിൽക്കുകയാണ്. ഇവിടെ എന്തോ ഒരു സംഭവം ഉണ്ട്. ഉണ്ട്. കോഫി ഷോപ്പാ? ആ, കോഫി ഷോപ്പാണ്. ഇവിടെ അടിപൊളി ഒരു ടേബിളും കാര്യങ്ങളും ഇവിടെയുണ്ട്. മാന് പരിപാടി, പുലിയുണ്ട്. ഇതാണ് ഗംഗരുണ്, ഗംഗരു. ഒരു അടിപൊളി സാധനമുണ്ട്. മുതലന്റെ ഛേ പുലിന്റെ തൊലി ടേബിളിൽ സെറ്റ് ചെയ്താണ്. ഇതെല്ലാം ഒറിജിനലാണെന്നാണ് ഞാൻ പറയാം, പക്ഷെ അതെന്താണെന്നുള്ള എനിക്കറിയില്ല. ഇത് ആരായിരിക്കും? ഇവലൊക്കെയാണ് പണ്ട് ഇതിനൊക്കെ അറ്റാക്ക് ചെയ്തിട്ട് ഇവിടെ കൊണ്ടുവന്ന് കൊടുത്തതെന്നാണ് പറഞ്ഞിട്ട്. ഞാൻ അതെന്താന്ന് എനിക്കറിയില്ല. പിന്നെ മൂപ്പര് പണ്ട് ഇതാക്കുന്ന സാധനമാണ് അവിടെ, അതും അതിനും അവിടെ ഒട്ടിച്ചിട്ടാണ്. മിക്കവാറും ഇതൊക്കെ ഒറിജിനൽ ആവും, ചിലപ്പോൾ പറയാൻ പറ്റില്ല. ഒരു മലമ്പാമ്പ് ഇതിങ്ങനെ കയറി പോയിക്കണത് നമുക്ക്. ഇതിന്റെ തല എവിടെയാന്ന് എനിക്കറിയില്ല. തല ഇല്ല തോന്നുന്നു. ആ തല ഉണ്ട്, തല ഉണ്ട്. തലയിൽ പല്ലും കുത്തി അങ്ങനെ നിൽക്കുന്നുണ്ട്. ഇനി ഒരു അടിപൊളി അടുത്ത സ്പേസ്, ഒരു അടിപൊളി മജ്ലിസ് ഉണ്ട്. ഒക്കെ സെറ്റാണ്. നല്ലൊരു ഏരിയ ഉണ്ട്. ഇവിടെയും അടിപൊളി ഒരു പ്രീമിയം ടച്ച് ഉണ്ട്. ഇതാണ് ബാത്റൂം വരുന്നത്. ബാത്റൂം ബ്ലോഗ് ചെയ്യാൻ വലിയ താല്പര്യമില്ല, കാരണം അതൊക്കെ പണ്ട് മുതലേ ഓരോരുത്തർ എടുത്ത കാര്യങ്ങളാണ്. ഈ ഒരു ഏരിയക്ക് എന്നാൽ ഇതൊരു അടിപൊളി ഒരു മജ്ലിസ് ഉണ്ട്. ഈ മജ്ലിസിൽ പ്രത്യേകത പ്രത്യേകിച്ചൊന്നുമില്ല, കുറച്ചും കൂടി സ്പേസ് കൂടുതലാണ്. പിന്നെ കുറച്ച് കബോർഡ് കാര്യങ്ങൾ നൈസാണ്. നല്ല കിച്ചണ് കാര്യങ്ങളുണ്ട്.
നമുക്ക് ഏതായാലും ഇന്നെ അറിയില്ല, എനിക്ക് ഓനെ അറിയില്ല. പക്ഷെ ഓൻ്റെ പണി അവിടെ ചായ അടിക്കണ പണിയാണ്. പെപ്സി ഉണ്ട്, സാധനം ഉണ്ട്, ഐസ്ക്രീമിന് ഐസ്ക്രീം ഉണ്ട്, പോപ്കോൺ ഉണ്ട്, ലൈസ് ഉണ്ട്. നിങ്ങളൊക്കെ സത്യം പറഞ്ഞാൽ വീട്ടിൽ നിന്ന് ഉണ്ടാക്കിയിട്ട് ഇങ്ങോട്ട് കൊണ്ടുവരിക, അവിടെ ഇരുന്ന് കഴിക്കുക. വെറുതെ ഇവിടെ എന്തായാലും പൈസ ഒരു 50 റിയാൽ ഒരാൾക്കാവുന്നുണ്ട്, കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ. ആ ഇതിൽ ഈ പറയണ കിട്ടിയില്ലേ, കണ്ടില്ലേ, ഇതൊക്കെയാണ് ഇവിടുത്തെ വില. 15 റുപ്യ, 15 റുപ്യ, 15 റുപ്യ, ഒക്കത്തിനും 15 ഏത് എടുത്താലും 15. പിന്നെ ഇവിടെ പ്രത്യേകിച്ച് കാണാനുണ്ടോയെന്ന് വെച്ചാൽ കാണാൻ തന്നെ ഉള്ളൂ. നിങ്ങൾക്കും ബോറടിക്കും, എനിക്കും ബോറടിക്കും. കുറേ ഇങ്ങനെ തിരിഞ്ഞളിക്കന്നെ. ഇവിടെ വന്നപ്പോൾ ഇവിടെ നിസ്കരിക്കുന്ന ഒരു ഏരിയ ഉണ്ട്. ഇത് വല്ല കാർപ്പൻട്രി ഏരിയ ആണ്. ഇവിടെ നിന്നാണ് ഈ പരിപാടീൻ്റെ മൊത്തം സെറ്റപ്പേ പണിഞ്ഞെടുക്കുന്നത് ഇവിടെയാണ്. ഒക്കെ അവിടെ പോയി അതിലൂടെ ഉണ്ട് കുറേ പോകാൻ, തെക്കും വടക്കൊക്കെ കുറേ നടക്കാനുണ്ട്. വ്ളോഗിൽ എന്തെങ്കിലുമൊക്കെ തെറ്റുണ്ടെങ്കിൽ എല്ലാവരും കമൻ്റായിട്ട് പറയാം. വൈകി നമുക്ക് അതിനനുസരിച്ച് എന്തെങ്കിലുമൊക്കെ ചെയ്തു പോവാം. ഇതൊക്കെ ഓരോ ഏരിയകളാണ്, ഓരോന്നിനും ഓരോ പേരും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും the pop outer face ആണെന്നാണ് പറയുന്നത്. പോയോക്കട്ടെ, നമ്മളെ കൂടെയുള്ള താത്തല്ല. എന്തായാലും ഇനിയിപ്പോൾ വീഡിയോ എടുക്കാനൊരു ഇതുണ്ടാവും, പോയി നോക്കാം. ഇവിടെ എന്താന്ന് വെച്ചാൽ ഇവിടെ ജസ്റ്റ് ഒരു സൂല് കയറിയ ഫീൽ കിട്ടുന്നുണ്ട്. ഇവിടെ ഉള്ളതെന്ന് പറഞ്ഞാൽ നമ്മളെ ചെമ്മരിയാടിൻ്റെ സാധനമാണ്. അതിമനോഹരമായ. ഓയ് ഇവിടെ വാ, വാ. കാണല്ലേ കൊമ്പൊക്കെ വളച്ചിട്ടുള്ള. ആ സീന് സാധനമാണ്. അവൻ ഇവിടേക്ക് വന്നിക്കണ് എന്തോ കുത്തി പൊളിച്ചിടാൻ. പിന്നെ നമ്മളെ തനി ചേളാരി ചന്തയിൽ കിട്ടുന്ന ആട് സൗദി അറേബ്യയിലും ഉണ്ട്. അതിപ്പോഴും മനസ്സിലായി, ആടുണ്ട്. ഇവിടെ ഞാനുള്ളതെന്ന് വെച്ചാൽ ആടന്നെ, ആടിൻ്റെ കുട്ടി ഇവിടെ ആടന്നെ. ഇതൊക്കെ ചെവി പകുതി മുറിച്ചിട്ട സൈസ് ആടാ. എൻ്റെ ഒക്കെ ചെവി പകുതി മുറിച്ചിക്കണം, എന്താണെന്നറിയില്ല. ജമ്നാപ്യാരി സിനിമ ഉണ്ടോൽക്ക് ജമ്നാപ്യാരി ഏതാണെന്ന് മനസ്സിലാവും, പക്ഷെ ഇത് ഏതാ എനിക്ക് മനസ്സിലായില്ല. ഇവിടെ ഒരു മാനുണ്ട്. മാന് മാന് മാന്, ഓയ് മാൻ.
അപ്പൊ മുത്തങ്ങ കൂടെ വേണേ ഓടി ഉണ്ടാവും, ശരിക്കൊന്നും കാണാൻ പോലും കിട്ടൂല. ഇനി ഇവിടെ വാഷ്റൂം ഏരിയകൾ വരുന്നുണ്ട്. ആ അള്ളാ എൻ്റെ മോനെ, ആരാത്? സുഖല്ലേ? എൻ്റെ പൊന്നോ, സുഖാണോ? ഇത് ചാടൂല എന്നുള്ളൊരു പ്രതീക്ഷ ഉണ്ട് എനിക്ക്. അതിനാണ് ഈ നിക്കണൊക്കെ. എനിക്ക് ഏറ്റവും പേടിയാണ് ഈ സാധനത്തിന്. ഇത് കാരണം ഇത് തോട്ടിയുള്ളൊരു കൊത്താണ്, മാങ്ങ അരച്ചിടണ കാര്യം കൊത്തിയാണ് ഇടും. എന്താ ബ്യൂട്ടില്ലേ ആളെ കാണാൻ. ഇത് അതിൻ്റെ കൂടെ ഉണ്ട്. ആണാണോ പെണ്ണാണോ എന്നൊന്നും എനിക്ക് നോക്കാൻ അറിയില്ല, എന്താ പരിപാടി ഒന്നും അറിയില്ല. പക്ഷെ ഇതിൻ്റെ മുട്ട ഭയങ്കര ടേസ്റ്റാന്ന് പറഞ്ഞു. നമുക്ക് അടുത്തത് നോക്കാം. അടുത്തതിലേക്ക് പോകുമ്പോൾ നമ്മൾ കാണാനുള്ളത് ഇയാടെ മോനെ. ഓയ് ഇവിടെ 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 നോക്കില്ലേ, അവിടെ കുതിരച്ചാട്ടുണ്ട്, കുതിര ഉണ്ട്, കുതിര കുതിര ഒരു ബ്ലാക്ക് സാധനമുണ്ട്. ഷാള് കുളിച്ച് സെറ്റാവാനൊക്കെ ഉണ്ട്. ഇതെല്ലാം ഒന്നും കൂടി ഉണ്ടാവണല്ലോ. പോട്ടെ. ഈ എൻ്റെ മോനെ ഒരു സുന്ദരീനെ കണ്ടോ നിങ്ങൾ അവിടെ? ഏയ് എന്താ മോനെ നോക്കണേ? ഏയ് മക്കളും കുട്ടികളും ഇതുപോലെ ആട്ടും കൂട്ടിലാണ്. ആടുണ്ടല്ലോ. ആ അവിടെ ആടുമുണ്ട്, ഇവിടെ മാൻ്റെ കുട്ടികളുമുണ്ട്. അത് തള്ളേണ അവിടെ കിടക്കണ്, ഇത് തന്തി. അപ്പോൾ അതിലൊന്നുമില്ല. ഇപ്പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഇതെന്തോ ഒരു സാധനമാണ്, ഒരു പേരും കിട്ടണില്ല. ആദ്യമായിട്ട് ഞാൻ അതിനെ കാണുന്നത് തന്നെ. ഓയ് എന്താണ് വേ, ഏതാണ് വേ? ഏയ് ചിന്നസ്വാമി, എന്തായാലും കുയ്യൊക്കെ കുഴിച്ചിക്കണം അവിടെ താഴത്തേക്ക്. അവിടെ അറബി പെണ്ണുങ്ങളും തല്ലുകൂടുണ്ട്. അപ്പോഴത്തേക്ക് ഒപ്പര കൊടുത്തിട്ട് ഒപ്പരം നടന്നില്ല എന്നാണ് പരാതി എന്ന് പറഞ്ഞത്. നമ്മളിങ്ങനെ പോവാ.
നമ്മുടെ PTA Khader Kothuvally Kothuvally ജിസാനി പോയി തിരിച്ച് ഫ്ലൈറ്റിൽ ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ വന്നതിന്റെ സന്തോഷം പങ്കിടുകയാണ്. ഒരു സർപ്രൈസ് ഗിഫ്റ്റ് നമുക്ക് എല്ലാവർക്കും കൂടെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇതാണ് PTA Khader Kothuvally.
കുടുംബ
അൺബോക്സ് ചെയ്യാൻ വേണ്ടി അൺബോക്സ് ചെയ്യാൻ വേണ്ടി PTA കൊതുവള്ളിയുടെ സഹധർമ്മിണി മുനീർ.
അതിന്റെ കൂടെ നിൽക്കുന്ന മുനീറാത്ത സാധാരണ എല്ലാത്തിനും കൂടെ നിൽക്കുന്ന.
അൺബോക്സിങ്.
മേടിച്ചിട്ട് എല്ലാരും കൂടെ പോവാ.
ഓരോ ഫാമിലികൾ വരുവാ, തരാം.
അല്ല, ഓരോ ഫാമിലിക്ക് ഓരോന്നല്ലേ? ഓരോ ഫാമിലിക്ക് ഓരോന്ന് കൊടുക്കുക. ഇത് I love Saudi Arabia എന്നുള്ള നാഷണൽ ഡേയുടെ ഭാഗമായിട്ട്.
ചെരുപ്പെല്ലാം കാണുന്നുണ്ട്. ഇത് ആരിതാണിത്? അത് പിന്നെ ബെൽറ്റാന്നാ തോന്നുന്നത്, ഇത്രയും വലിയ ബെൽറ്റ്. പിന്നെ മാറ്റും കാര്യങ്ങളൊക്കെ മേലുണ്ട്. ഫുള്ളൊരു വിൻറ്റേജ് ലുക്ക് ഉണ്ട്. നമ്മളെ ഹൂദിന്റെ ഇലക്ട്രിക് സാധനം അവിടെ വരുന്നുണ്ട് വലുത്. അച്ഛൻ പാട്ട് പാടാനുള്ള പ്ലാനിൽ സാധനമൊക്കെ ആയിട്ട് പോകുന്നുണ്ട്. ആള് ഫ്രീക്കാൻ നോക്കണ്ട, 10-80 വയസ്സുണ്ട്. നമ്മളിവിടെ അറബി ഉണ്ട്, പക്ഷെ അറബിക്ക് ഇവിടുത്തെ പാട്ടേ ഇടാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞ നമ്മളങ്ങോട്ട് കൂട്ടിക്കൊണ്ടുപോകണം. ഞാൻ പറഞ്ഞ പോലെ ഇവിടെ എല്ലായിടത്തും സാധനം സ്റ്റഫ് ചെയ്ത് വെച്ചതാണ്. എല്ലാ മൃഗങ്ങളും ഒറിജിനലാണ്, എല്ലാതും ഒക്കെ സ്റ്റഫ് ചെയ്ത് കയറ്റിയതാണെന്നാണ് പറഞ്ഞിട്ടത്. പിന്നെ കുട്ടികളെല്ലാം കൂടി കൂടി കളിക്കുന്നത്. നല്ല അടിപൊളി, ഒക്കെ ഒന്നിനൊന്നിന് മെച്ചാണ്, സെറ്റാണ്. ഇനി നമുക്ക് അടുത്തൊരു ഭാഗത്തേക്ക് പോവാം. അടുത്തൊരു ഭാഗത്ത് പോകുന്ന വഴിക്ക് ഇങ്ങനെ ഒരു പിന്നെ ഇതൊക്കെ നമ്മളെ കൂടെയുള്ള ആൾക്കാരാണ്.
അടുത്തൊരു മജ്ലിസിലേക്ക് വന്നാണ്. ഇവിടെയുണ്ട് ഇതേമാതിരി മാനുണ്ട്. പിന്നെ ഇതെന്തിൻ്റെ ആണ്? ചെന്നായി അതിൻ്റെ ആണെന്ന് തോന്നുന്നു. ഇത് മാൻകൊമ്പ്. ഇതൊരു AC കൂളറാണ് സെറ്റപ്പ്. ഇവിടെ ആ വിൻഡോ ഇല്ല, ഡോറൊറ്റ ഓപ്പണാണ്. പിന്നെ ഒരു അടിപൊളി ഒരു മജ്ലിസ് സെറ്റ് ഉണ്ട്. നമ്മളെ കൂടെയുള്ള കരീംക. കരീംക, എന്താണ് നിങ്ങളെ ഇവിടുത്തെ അവസ്ഥ ഇന്നത്തെ? എന്താണ് ഇവിടുത്തെ റിസോർട്ടിനെ പറ്റി എന്താ പറയുള്ളത്?
പറഞ്ഞു, റിസോർട്ട് നല്ല വൈബാണ്. എല്ലാവരും ശരിക്കും എൻജോയ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ പ്രത്യേകിച്ച് മാക്സിമം വന്ന ആളുകളെല്ലാവരും
ഉഷാറന്നെ.
ഒരു വർക്ക്ഫുൾ പ്ലേസാണ്. നമ്മൾ കൊടുക്കുന്ന ടിക്കറ്റിന് എമൗണ്ട് കൊടുത്തല്ലോ, അത് നഷ്ടമാവില്ല.
ആ എമൗണ്ടിനുള്ളത് നഷ്ടാവൂല. അതെ
ശരിക്കും എൻജോയ് ചെയ്തിട്ടുണ്ട് എല്ലാവരും. നമ്മൾ മാത്രമല്ല, നമ്മളെ കൂടെ എല്ലാവരും എൻജോയ് ചെയ്തു. നമ്മളെ ആക്ടിവിറ്റീസും കൂടെ ആയപ്പോൾ
അതെ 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 അതെ. ഇനി അടുത്തത് ഒരു കഫേയാണ്. ഇത് കഫേ ഓപ്പൺ അല്ല, സിറ്റിംഗ് ഒക്കെ ഇങ്ങനെയാണ് ഉള്ളത്.
ഫുള്ള് വുഡിലുള്ള കംപ്ലീറ്റ് വുഡാണ്.
ഫുള്ള് വുഡാണ് പറഞ്ഞു.
ഒരു 80% വുഡാണ് ഇവിടെ യൂസ് ചെയ്യുന്നത്.
അതെ അതെ അതെ.
Stone and wood, natural stone. വുഡും നാച്ചുറൽ തന്നെയാണ്, ആൻറ്റിക് ഇതിലാണ് ഇപ്പോൾ
ഇനി അപ്പുറത്തേക്കൊക്കെ എക്സ്പെൻഡ് ചെയ്യുന്നുണ്ട്, വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് അടുത്തെല്ലാം.
ഇതെല്ലാം. ഇതിന് പറയല് ശരിക്കും ഈ മരത്തിനൊക്കെ വിൻഡ്ഫോൾ മരങ്ങളെന്ന് പറയാം. മഴ വെയിലും കൊണ്ട് ഉണങ്ങിയ മരമാണിത്.
ആ അങ്ങനത്തെ
ഇത് ഇനിയൊന്നും കേട് പറ്റാനില്ല.
ഇല്ല ഇല്ല.
അത് വിൻഫോൾ തേക്കൊക്കെ ഉപയോഗിച്ച് നമ്മൾ ചില മെയിൻ ഡോറൊക്കെ കൊടുത്താൽ അത് ഇതുപോലത്തെ ഒരു ആൻറ്റിക് ലുക്കിൽ കിടക്കും ചെയ്യും.
ആ ആ കിട്ടും കിട്ടും.
ലൈഫ് ലോങ് ആണ് അതവിടെ.
ആ നമുക്ക് അതിമേ ചിന്തിക്കേണ്ട ആവശ്യമില്ല പിന്നെ വേറെ കേട് വരുമെന്നുള്ള സംഗതി.
ഇത് പിന്നെ നമ്മുടെ
ഇത് മരത്തിന്റെ പാളികൾ വെച്ചിട്ട്, അതായത് തൊലി, അത് വെച്ചിട്ട് ഉണ്ടാക്കിയിട്ടുള്ള ഒരു കൈ. നമ്മളെ മലപ്പുറത്തുണ്ടായിന് അനീസ് നാടോടി ആർട്ട് ഡയറക്ടർ. മൂപ്പര് വേറൊരു തീമിൽ ഒരു നമ്മളെ ഉരുൾപൊട്ടലിൻ്റെ ഒക്കെ ഒരു തീമിൽ സംഗതി ഉണ്ടാക്കിന്. ആ ഒരു കഥാപാത്രം വെച്ചിട്ട് ഉണ്ടാക്കിന്. അതിൻ്റെ ഇത് വേറൊരു സംഗതി. ഇത് എത്രയോ ഏക്കറിലാണ് ഇത് കിടക്കുന്നത്. ഇത് ആനക്കൊമ്പാണ്, പക്ഷെ ഇത് ഒറിജിനൽ ആവൂല. ഇവിടെ എല്ലായിടത്തും പോകുന്ന വഴിക്കൊക്കെ അധികം ഈ വാട്ടർ ഫൗണ്ട് ഉണ്ട്. അതിൻ്റെ ഇടയിൽ ഇപ്പോൾ ഇതൊക്കെ നമ്മളൊരു ഒരു പ്രതിമ ഉണ്ട് ഇവിടെ. ഇവിടെ അധികം വാട്ടർ ഫൗണ്ടും ഇതൊക്കെ തന്നെയാണ് അധികം. നമ്മളൊരു മജ്ലിസ് ഇവിടെ ഉണ്ട്. അടുത്തത് ഇവിടെ ഒരു കഫേ ഓഫീസാണ്, പോലെ സിറ്റിംഗ് ഏരിയ ആണ്.
അപ്പോഴൊക്കെ നല്ല എൻജോയ് ചെയ്യുന്നുണ്ട് ഇവിടെ, മാക്സിമം എൻജോയ് ചെയ്യുന്നുണ്ട്. നമ്മളെല്ലാവരും ഒന്ന് മെക്സവൻ്റെ മീറ്റിങ്ങിന് ഒരു പരിപാടിയായിട്ട് വന്നതാണ് എല്ലാവരും, ഒരു ചെറിയ ട്രിപ്പ്. അങ്ങനെ എല്ലാവരും ഇവിടെ എത്തിച്ചേർന്ന് ഫുഡ് കഴിച്ച് ഇവിടുന്ന് നല്ല മന്തിയും ഒക്കെ കഴിച്ച് പിന്നെ ചായ കുടി, കാവ ചായ, ചായ കാവ, ഇതന്നെയാണ് മെയിൻ. വെള്ളമല്ല, മെയിനായിട്ട് ചായയും കാവയും അതൊക്കെ കുടിച്ച് ഇപ്പം കുറേ പാട്ടെല്ലാം പാടി എൻജോയ്മെന്റ് തന്നെ ഇവിടെ നിന്ന്. നാട്ടിൽ ഇനി അടുത്ത റിസോർട്ട് തുടങ്ങുന്നവരൊക്കെ ഇതേപോലത്തെ ഒരു സാധനമൊക്കെ അല്ലെങ്കിൽ പാർക്ക് പോലെ ഉണ്ടായാലും ആ അതന്നെ
ഇതേമാതിരിക്ക് ചെയ്യണം. ഇത് വീട്ടിലേക്കുള്ള വഴിയുണ്ടല്ലോ, ആ വഴി പെർമനന്റ് അല്ലാത്തതുകൊണ്ട് ഇങ്ങനത്തെ മരം മുറിച്ചിക്കാണ്ടേ പോസ്റ്റിലാണ് നിർത്തണം.
ഇങ്ങനെ നാല് സൈഡിൽ കുത്തിയത്.
ഒരു ഐഡിയ കിട്ടി ഇവിടെ വന്നപ്പോൾ.
ഇതൊക്കെ മരം ഇങ്ങനെ സ്ലൈസ് ചെയ്തിട്ട് മതിൽ കെട്ടിച്ചതാണ്. അപ്പോൾ വലിയ പ്രശ്നമില്ല, അടിപൊളിയാണ് കാണാൻ. ഇതൊക്കെ ഓരോ ഡിസൈൻസ് ഉണ്ട്. നമ്മൾ ഏകദേശം ഇവിടുത്തെ പരിപാടിയെല്ലാം കഴിഞ്ഞ് നമ്മൾ തെറിക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. ഇവിടെ നേരത്തെ നമ്മൾ പാടുന്നതിൻ്റെ ഇടയിൽ ഇവിടുത്തെ ആൾക്കാർ അസ്കിനെ കൊണ്ടുവന്ന് കെട്ടിട്ടിനി ഇവിടെ. അസ്കി നായില്ലേ, അസ്കി ഡോഗ് ഉണ്ട് ഇവിടെ. തുറക്ക് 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 തുറക്കേ. മട്ടൻ്റെ മന്തിയും ചിക്കൻ്റെ മന്തിയെല്ലാം കഴിച്ച് ഇനി തിരിച്ച് വീട്ടിലേക്ക്. ഇനി അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ ഒരു ദിവസം കാണാം. അസ്സലാമു അലൈക്കും.